നല്ല മുട്ടൻ തണുപ്പിട്ടാ മച്ചാൻ വരെ. രാവിലെ ഇച്ചിരി മഞ്ഞ് പോലെയൊക്കെ ഉണ്ട്, പുകയൊക്കെ ഇനി പുകയിട്ടണമെന്ന് അറിയാൻ പാടില്ല, ഒരു പുകയുടെ ഫീലൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുണ്ടല്ലോ ഇന്ന് ഞണ്ട് പിടിക്കാനായിട്ട് ഇറങ്ങിയേക്കണേണ്. അപ്പോൾ ഈ ഓഗസ്റ്റ് മാസമൊക്കെ ആയി കഴിയുമ്പോഴേക്കും ഞണ്ടുകൾ നമ്മുടെ തീരത്തോടടുത്ത് വന്നൊരു സമയമാണ്. ഓഗസ്റ്റ് പകുതിയായില്ലേ. അപ്പം പക്ഷേ എന്താണെന്ന് അറിയാൻ പാടില്ല, ഞങ്ങൾ രണ്ട് മൂന്ന് വട്ടം ചെല്ലാനൊക്കെ പോയി നോക്കിയിട്ട് ഈ ഞണ്ടിനെ മാത്രം കിട്ടിയില്ല. അപ്പോൾ ഈ ഒരു ഞണ്ട് പിടുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു രസമുള്ള പരിപാടിയാണ് കേട്ടോ, വെള്ളത്തിലിറങ്ങി ആ ഞണ്ടിനെ കൈ കൊണ്ട് പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം പക്ഷേ ചെല്ലാനത്ത് ചെന്നിട്ട് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് വന്നേക്കണമെന്ന് വെച്ചാൽ പൊക്കളായി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇതിനു മുമ്പ് നമ്മളിവിടെ ഞണ്ട് പിടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ വന്ന പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തിര കുറഞ്ഞു കിടക്കണായിരുന്നു, തിര ഇല്ലായിരുന്നു. ഈ ചാകരപ്പതമൊന്നും പറഞ്ഞൊരു സംഭവം വന്നു കഴിഞ്ഞാൽ തിര ഉണ്ടാവില്ല. അങ്ങനെ ഇന്നലെ രാത്രി വരെ തിരയില്ലായിരുന്നു. നമ്മളിവിടെ സുഹൃത്തിനെ വിളിച്ച് ചോദിച്ച് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ വന്ന കൃത്യസമയത്ത് ഇതേ നോക്കിയാൽ കടലിൽ നല്ല മുട്ടൻ തിര. എനിക്ക് തോന്നുന്നു ഇന്നലെ അത്യാവശ്യം കാറ്റുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സെറ്റപ്പ് മാറി കടലിൻ്റെ. ചെല്ലാനത്തെ തിര മേടിച്ചിട്ട് പൊക്ലായി വന്നപ്പോൾ പൊക്ലായിൽ അതിലും വലിയ തിര. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ തിരയൊന്നും നോക്കണില്ല, നേരെ കടലിലിറങ്ങി ഞണ്ടുണ്ടെങ്കിൽ ഞണ്ടിനെ പിടുത്തം. ഇതേ ഗ്ലൗസ് ഒക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. ബിബിൻ അവിടെ ഉണ്ട്. ബീച്ച് എങ്ങനെയുണ്ട്? സംഗതി സെറ്റല്ലേ? ഇരിക്കാനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇവിടെ. ഇതേ കണ്ട ഊഞ്ഞാള് ഇവിടെ അടിപൊളിയല്ലേ സംഭവം? എത്ര ഊഞ്ഞാളാണെന്ന് നോക്കിയ സംഭവം സ്റ്റൈലാട്ടോ സംഭവം. വൈകുന്നേരം നല്ല രസം കിട്ടണ സ്ഥലം. പുന്ന പുന്ന പുന്നൊക്കെ ഉണ്ടാക്കണത്. ഈ കായ എന്തിനാ ഉണ്ടാക്കണേന്ന് എനിക്ക് ഇത് കായ എന്തിനാ ഉണ്ടാക്കണേന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായി. ഉണ്ടാക്കണേന്നല്ല, എന്തിനാ ഉപയോഗിക്കണേന്ന് വല്ല പിടുത്തമുണ്ടാ? പണ്ടിത് പൈസ ഒക്കെ എടുത്തിട്ടുണ്ടെന്ന് വെച്ച സാധനമായിരുന്നു. ആ പിന്നെ അങ്ങനെ ഞാനും ബിബിനും കൂടി ഉണ്ടല്ലോ കടലിൽ ഇറങ്ങി പതുക്കെ അങ്ങോട്ട് നോക്കിയിട്ടാ. നോക്കി നടന്നിട്ടാണെങ്കിൽ ഞണ്ടിനെ ഒന്നും കാണാനില്ല. തിരയാണെങ്കിൽ അത്യാവശ്യം തിരയുണ്ട്. കരയിലെ ചേട്ടനാണെങ്കിൽ അപ്പോൾ നോക്കിയ വലയിൽ നിറയെ എന്തൊക്കെയോ സാധനം വീശിയെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കടല് മുഴുവൻ തപ്പി നടന്നിട്ട് ഈ ഞണ്ടിരിക്കണ സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റണില്ല. നമ്മളിത് നോക്കി നടന്ന് ഞണ്ടിരിക്കണ സ്ഥലം കണ്ടുപിടിച്ചാലേ പിന്നെ നമുക്ക് ഞണ്ട് കിട്ടൂലേ. അങ്ങനെ തിരയുടെ അടിയും കൊണ്ട് കുറേ നോക്കി നടന്നിട്ട് രക്ഷയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അവിടെയുള്ള കുറേ സുഹൃത്തുക്കൾ കൂടി ഞണ്ട് പിടിക്കാനായിട്ട് വന്നത് കേട്ടോ. പക്ഷെ അവർ വന്ന വഴിയെ ഞണ്ടിരിക്കണ സ്ഥലം അവർ പെട്ടെന്ന് കണ്ടുപിടിച്ച് അവരാണെങ്കിൽ ഞണ്ട് പിടിച്ച് തുടങ്ങി. അങ്ങനെ പിന്നെ ഞങ്ങളും പതുക്കെ അവരുടെ കൂടെ കൂടി. നമുക്കും ആദ്യമൊക്കെ ഞണ്ട് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാര്യം കുറേ നാളായി ഞണ്ട് പിടിക്കാനായിട്ട് ഇറങ്ങിയിട്ട്. ഞണ്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കല്ലുള്ള സ്ഥലത്ത് കല്ലിനോട് ചേർന്ന് മണ്ണിൻ്റെ ഭാഗമുണ്ടല്ലോ, ഈ മണ്ണിൻ്റെ ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ മണ്ണിൽ പൂണ്ടിരിക്കും. അപ്പം നമ്മൾ അവന്മാരെ വെറുതെ കൈ കൊണ്ട് ചെന്ന് കഴിഞ്ഞാലും നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ ആദ്യമേ മണ്ണോട് ഇങ്ങനെ ശരിക്കും ഒന്ന് മാന്തിയൊക്കെ നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ മനസ്സിലായി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കും പെട്ട പെട്ടെന്ന് ഞണ്ട് കിട്ടും കേട്ടോ.
നമ്മളൊരു ഞണ്ട് പിടിക്കാനായിട്ട് മുങ്ങുമ്പോഴായിരിക്കും തിര നമ്മളെ ഇവിടുന്ന് അങ്ങോട്ട് പോണത്. ആ പോണ വഴിക്ക് ചിലപ്പോൾ ആ ഞണ്ട് നമ്മുടെ കയ്യിൽ കിട്ടും. കിട്ടിയാൽ ഞണ്ടിനെ പിടിച്ചിട്ട് പോരാൻ, ചിലപ്പോൾ ഞണ്ടിൻ്റെ കാലൊക്കെ ആയിരിക്കും കിട്ടണത്. അങ്ങനെ ചിലപ്പോൾ ഒന്നും രണ്ടും മൂന്നും ഞണ്ട് വരെയൊക്കെ ഞാൻ ഒറ്റ ഈ സ്ട്രെച്ചിൽ എന്ന് വെച്ചാൽ ഒന്ന് മുങ്ങി പൊങ്ങി വരുമ്പോഴേക്കും ചിലപ്പോൾ അടുത്ത ഞണ്ട് നമ്മുടെ കാലിൽ മുട്ടുക, കാലിലെ കയ്യിലാണ് മുട്ടണത്. പിന്നെ അതിനെ പിടിച്ച് മൂന്നെണ്ണത്തിനെ കൂടിയൊക്കെ പിടിച്ച് വരുമ്പോൾ നമ്മുടെ മേത്തിട്ടൊക്കെ എവിടെയെങ്കിലുമൊക്കെ കടിയൊക്കെ കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ ഈ മഡ് ക്രാബ് കടിക്കണ പോലത്തെ ഒരു കടി ഇവന്മാർ കടിക്കുകയില്ല. മഡ് ക്രാബിനെയും അതിനിടയ്ക്ക് ഞാൻ ഒരെണ്ണത്തിനെ പിടിച്ച് ഭാഗ്യത്തിന് കടി കിട്ടിയില്ല. ഈ മഡ് ക്രാബ് കടിക്കുന്ന കടിച്ചാൽ നമ്മുടെ കൈ പൊട്ടും. പക്ഷേ ഇവന്മാർ കടിച്ചാൽ അങ്ങനെ കൈയൊന്നും പൊട്ടിയില്ല. ഗ്ലൗസ് ഇട്ടേക്കണത് കൊണ്ടിട്ട് തന്നെ നല്ല കടിയൊക്കെ ആണെങ്കിൽ നല്ല വേദന ഉണ്ടാവും അങ്ങനെ. പക്ഷേ ഇവന്മാരെ ഉണ്ടല്ലോ ഈ മഡ് ക്രാബിനെ പോലെ അത്ര റിഫ്ലക്സ് ഒന്നുമില്ല. മഡ് ക്രാബാണെങ്കിൽ പെട്ട പെട്ടെന്ന് കൃത്യമായിട്ട് കടി വരും. പക്ഷേ ഇവന്മാരാണെങ്കിൽ നമ്മൾ പിടിച്ചു കഴിഞ്ഞാലും പതുക്കെയൊക്കെ ആ ഒരു നമ്മുടെ കയ്യിൻ്റെ ഭാഗത്തേക്ക് കാലും കൊണ്ടൊന്ന് കടിക്കും. സംഗതി നല്ല കഷ്ടപ്പാടാണ്. പക്ഷേ ഉണ്ടല്ലോ ഇടയ്ക്ക് ഇതുപോലത്തെ ഞണ്ട് കിട്ടണുണ്ട്. ഇത് ഒരു ഞണ്ട് കൊണ്ട് ഒരു ഞണ്ടിന്റെ കാലുകൊണ്ട് കാല് പിടിച്ച് പോയി കളഞ്ഞു. രണ്ടാമത്തെ ചാക്ക് പോയിട്ട് താൻ പോയെന്നല്ല. അപ്പൊ ആ സീനാണ് നമുക്ക്.
കണ്ടാ ഒരാൾക്ക് എന്നെടുക്ക് ഒരു രണ്ടുണ്ടാ കാലുണ്ടാ കാലുണ്ടാ ഒരു രണ്ട് കാലുണ്ടാ
അന്നെ എടുക്കട്ടെ മോനെ. എടാ എന്റെ മോന്ന് ഓടും.
രണ്ട് പൊക്കളായി അങ്ങനെ പറയണം കേട്ടോ. പൊക്കളായിട്ടാ പൊക്കളായി കിടലം രണ്ട്.
ദേ കണ്ട ഞങ്ങൾ പിടിച്ച ഞണ്ടിനെ നോക്കിയേ. ഒരു ബോക്സിന്റെ പകുതി ഉണ്ടല്ലേ, പകുതി ഇല്ല, പകുതി എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് എനിക്കിങ്ങനെ കൂമ്പായിട്ട് കൂമ്പാരമായിട്ട് വെച്ചേക്കണല്ലേ. ഞങ്ങൾ ആദ്യ സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് പിടിച്ചില്ല. പിന്നെ ഞങ്ങൾ ഇവിടെ വേറെ തൊട്ടിപ്പുറത്തെ ഒരു ബീച്ചിൽ കൂടി വന്ന് പിടിച്ചു കേട്ടാ. സംഗതി നല്ല കഷ്ടപ്പാടായിരുന്നു. അതേ കയ്യൊക്കെ പൊട്ടി കീറി. ഇത് എൻ്റെ ബനിയനായിരുന്നു.
അതെ
അത് കഴിഞ്ഞ് ഞാൻ ഈ ബിബിൻ്റെ ബനിയൻ മേടിച്ചിട്ട് ഈ സൈലൊക്കെ മൊത്തം കീറിപ്പോയി. ശരിക്കും ആ ഡൈവിങ് സൂട്ട് ഇട്ടുണ്ടോ എന്ന് വെച്ചാൽ മതിയായിരുന്നല്ലേ ബിബിനെ.
സത്യം, അതിട്ടായിരുന്നെ ഒരു പ്രശ്നമില്ല.
അത് ഇട്ട് വെച്ചെങ്കിൽ ഒരു കുഴപ്പമില്ല. പിന്നെ ഉണ്ടല്ലോ രണ്ട് കൊല്ലം മുന്നേയാണ് ഞാൻ ലാസ്റ്റ് ഞണ്ട് പിടിക്കാൻ ഇറങ്ങിയത്. കഴിഞ്ഞ കൊല്ലം നമ്മൾ സർജറിയൊക്കെ ചെയ്ത് അകത്തായി പോയതുകൊണ്ട് ഞണ്ട് പിടിക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഇറങ്ങിയപ്പോൾ ഈ ഞണ്ട് എവിടെ ഇരിക്കണേന്നൊന്നും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല എനിക്ക്.
സത്യം.
അവർ ഞണ്ട് പിടിക്കണത് ഞാൻ പിടിച്ചിട്ടാണോ കിട്ടണില്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കി എടുക്കാനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ സീനായിരുന്നല്ലേ വിപിനെ.
ആ പിന്നെ നമ്മള് പുലിയായി.
പിന്നെ ഞങ്ങൾ സീനായിരുന്നു വെച്ചാൽ വരെ നമ്മൾ എന്തായാലും ഇത്രയും ഞണ്ടിനെ പിടിച്ചോണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ ഞണ്ടിനെ ഞങ്ങളുണ്ടല്ലോ നല്ല കുരുമുളക് ഇട്ട് നല്ല ഫ്രൈ ചെയ്ത് അടിക്കാൻ പോണേ.
പിന്നെ അല്ല, തകർക്കും ഞങ്ങള്.
അപ്പോൾ അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ കേട്ടോ. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.
ഇങ്ങനത്തെ ജീവനുണ്ടോ?
ഞണ്ട് പിന്നെ ജീവനില്ല, പിന്നെ ചത്തേണ്ടാണ് നമ്മൾ പിടിച്ചത്. അത് കൊള്ളാം.
ദേ മറ്റേ കൊമള വിടണേക്കാണ്.
ഇതൊക്കെ എന്ന് പറയണത് നമ്മൾ പിടിച്ചതൊക്കെ ഉണ്ടല്ലോ നല്ല കിടിലൻ ഞണ്ടാ.
അല്ല, ആദ്യം പിടിച്ചത്.
പിന്നെ ഞങ്ങൾ പെഞ്ഞണ്ടുകളെയൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ സെല അയ്യോ എടുത്തപ്പോൾ തന്നെ പെഞ്ഞണ്ട്, സോറി. പിന്നെ ഞങ്ങൾ പെഞ്ഞണ്ടിനെയൊന്നും പിടിച്ചിട്ടില്ല കേട്ടാ. എന്താണ് എല്ലാം പെഞ്ഞണ്ട. നീ പെഞ്ഞണ്ടിനാണ് പിടിച്ചത്? ഓപ്പ്.
ഞാൻ ലാസ്റ്റ്
ഇതേ ഇതേ ഇതാണ് ഞണ്ട് കണ്ടാ കണ്ടാ ഫ്ല ആണ് ഫ്ലവർ ക്രാബ്.
അല്ലാതെ
പിന്നെ മുക്കണ്ണൻ ഞണ്ടെന്ന് പറഞ്ഞ ഞണ്ടുണ്ട്. മുക്കണ്ണൻ ഞണ്ടിനെ പറഞ്ഞ കാണിച്ചു കൊടുത്തേ പിന്നെ
ഇതിൻ്റെ അകത്തുണ്ടോ? ഇതിൻ്റെ അകത്ത് കാണാനേ
മുക്കണ്ണൻ താഴെ ഉണ്ട്, ഉണ്ട് താഴെ ചെറുതാ.
മുക്കണ്ണനുണ്ട്, മുക്കണ്ണനുണ്ട്. ഇത് ഫ്ലവർ ക്രാബ്.
പക്ഷെ മുക്കണ്ണൻ മുക്കണ്ണൻ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ.
ആ മൂലക്ക് കിടപ്പുണ്ടോ?
അത് നിങ്ങൾ സെലക്ട് ചെയ്യാൻ പിടിച്ചാ കാണില്ല.
ഇത് ഇത് മുക്കണ്ണനല്ല, ഇത് വേറെ എന്തോ കണ്ണനാ. അത് ഇരട്ട കണ്ണൻ.
ഏ അത് അതല്ലേ സാധനം,
അത് മുക്കണ്ണൻ അവിടെ മൂന്ന് ഇതുണ്ടാവും.
അത് കുഞ്ഞായ.
അല്ലടാ, ദേ ഇതേ ഏ ദേ ഇത് ഇത് മുക്കണ്ണനാ.
ദേ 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 ഇരിക്കുന്നു, ദേ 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 ഇരിക്കണമെന്ന്.
ദേ എടുത്തുന്നത് ദേ തന്നെ ദേ
ആ
ആ
ഇതാ മുക്കണ്ണൻ കണ്ടാ. ഒന്ന് രണ്ട് മൂന്ന് കണ്ണുണ്ടെന്നാ പറയണേ ഇതിന്.
അതെ.
കണ്ണല്ല കളറ്. അപ്പൊ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ടാറ്റ. അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, see you. ഓ ഇനി ഇതൊക്കെ മാറിയിട്ട് ഇനി ഇതല്ല പാട്, ഇതൊക്കെ മാറിയിട്ട് നല്ല വെള്ളത്തിൽ നമ്മൾ കുളിക്കാൻ നേരത്തൊരു നീറ്റലുണ്ട്. എൻ്റെ പൊന്നോ, കുളിക്കണ്ടല്ലേ.
അയ്യോ.